ഇന്ന് ഒരു കഥ പറയാം. ഒരിക്കൽ ഒരു ചെറുപ്പക്കാരൻ തന്റെ കാറിൽ യാത്ര പുറപ്പെട്ടു. വഴിമധ്യേ അയാളുടെ കാറ് പെട്ടെന്ന് നിന്നുപോയി. മണിക്കൂറുകളോളം തനിക്കറിയാവുന്ന വിധത്തിലെല്ലാം കാറ് സ്റ്റാർട്ട് ചെയ്യാൻ അയാൾ ശ്രമിച്ചു. എങ്കിലും അയാൾക്ക് സാധിച്ചില്ല. ആ സമയം വൃദ്ധനായ ഒരു മനുഷ്യൻ ആ വഴിയെ വന്നു. എന്തു പറ്റിയെന്നും താൻ സഹായിക്കണോ എന്നും അയാളോട് തിരക്കി. ഇത്തരം കാറുകൾ കാണാൻ പോലും ഇടയില്ലാത്ത ഈ വൃദ്ധനെ ഇതെങ്ങനെ സാധിക്കുമെന്ന് അയാൾ അമ്പരന്നു. എങ്കിലും ഏതു വിധേനയും അതൊന്ന് സ്റ്റാർട്ട് ചെയ്യാൻ കഴിഞ്ഞെങ്കിൽ എന്ന് ചിന്തിച്ച് അയാൾ സമ്മതം മൂളി. വൃദ്ധൻ ആകപ്പാടെ ആ കാറിനു ചുറ്റും ഒന്ന് രണ്ട് തവണ നടന്നു. പിന്നെ കാറിന്റെ മുൻവശം തുറന്ന് ഇളകിക്കിടന്നിരുന്ന ഒരു സ്ക്രൂ എടുത്ത് മുറുക്കിയിട്ടു. എന്നിട്ട് വീണ്ടും കാർ സ്റ്റാർട്ട് ചെയ്യാൻ പറഞ്ഞു. താൻ എത്ര തവണ ഇതൊക്കെ ചെയ്തതാണ്, എന്നിട്ട് ഫലമുണ്ടായില്ലല്ലോ എന്ന് മനസ്സിലോർത്ത് അയാൾ കാർ സ്റ്റാർട്ട് ചെയ്തു. അയാൾ അമ്പരപ്പിച്ചുകൊണ്ട് അതാ കാറ് നീങ്ങുന്നു. ഇതെങ്ങനെ ഇത്ര പെട്ടെന്ന് കാറ് ശരിയാക്കാൻ കഴിഞ്ഞു എന്ന ആകാംക്ഷയോടെ അയാൾ ആ വൃദ്ധനോട് ചോദിച്ചു. അപ്പോൾ ഒരു ചെറുപുഞ്ചിരിയോടെ വൃദ്ധൻ മറുപടി പറഞ്ഞു, ഈ കാർ ഉണ്ടാക്കി എനിക്കറിഞ്ഞുകൂടെ ഇതെങ്ങനെ ശരിയാക്കാമെന്ന്. പ്രിയരെ, കഥ ഇവിടെ തീരുകയാണ്, കാര്യം തുടരുകയും ചെയ്യുന്നു. വചനം പറയുന്നു, നാം ദൈവത്തിന്റെ കരവേലയാണ്. അതായത് ദൈവത്തിന്റെ സ്വന്തം കരങ്ങളാൽ സൃഷ്ടിക്കപ്പെട്ടവരാണ് നാം എന്ന്. ജീവിത പ്രതിസന്ധികൾ തിരമാലകൾ പോലെ ഉയർന്നു പൊങ്ങുമ്പോൾ നാം ഒന്ന് അമ്പരന്നേക്കാം. ഇതൊക്കെ എങ്ങനെ സ്വീകരിക്കാൻ കഴിയുമെന്ന് ചിന്തിച്ച് നമ്മിൽ ആധി നിറഞ്ഞിട്ടുമുണ്ടാകാം. എന്നാൽ സൃഷ്ടാവിനെ, നമ്മുടെ അപ്പനെ തീർക്കാൻ കഴിയാത്ത ഏത് ദുഃഖമാണ്, ഏത് പ്രശ്നമാണ് നമുക്കുള്ളത്? വാക്കേറിയ തമ്പുരാൻ ഇരയും നൽകുമെന്ന് പറയുന്നത് പോലെ ദൈവത്തിൽ ആശ്രയിക്കുന്നവർക്ക്, അവിടുത്തെ പദ്ധതി അനുസരിച്ച് വിളിക്കപ്പെട്ടവർക്ക് അവിടുന്ന് സകലവും നന്മയ്ക്കായി പരിണമിപ്പിക്കും എന്ന് നമുക്കറിയാമല്ലോ. നമ്മുടെ കർത്താവിന് കഴിയാത്തതായി എന്തെങ്കിലുമുണ്ടോ? ഞാൻ സകല മർത്യരുടെയും ദൈവമായ കർത്താവാണ്, എനിക്ക് അസാധ്യമായി എന്തെങ്കിലുമുണ്ടോ എന്ന് നമുക്ക് ധൈര്യം നൽകുന്ന, നമ്മെ സകല തിന്മകളിൽ നിന്ന് കാത്തുകൊള്ളുന്ന ത്രിത്വൈക ദൈവത്തിൽ നമുക്ക് അഭയം പ്രാപിക്കാം. നമുക്ക് വിശ്വസിക്കാം, എൻ്റെ അപ്പനറിയാതെ എനിക്ക് എൻ്റെ ഭവനത്തിന് ഒന്നും സംഭവിക്കില്ലെന്ന്. ദൈവം അനുഗ്രഹിക്കട്ടെ.